കന്നിരാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. കന്നിരാശിക്കാർക്ക് പത്തൊമ്പതാം തീയതി വരയ്ക്കും ഗ്രഹനിലകൾ അനുകൂലമാണ്. പത്തൊമ്പതിന് ശേഷം എടുക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. ക്ഷേത്ര ദർശനം വളരെ അത്യാവശ്യമാണ് എന്നാണ് പറയുവാനുള്ളത്. ദശാബുദ്ധി നല്ല രീതിയിൽ നടക്കുന്നവർക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിന് നിങ്ങൾ കാരണക്കാരായി തീരും. അതുകൊണ്ട് കുടുംബത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും വാഗ്വാദങ്ങളും ഒഴിവാക്കുക. ദേഷ്യവും ടെൻഷനും കുറച്ച് കുടുംബത്തിൽ സമാധാനത്തോടു കൂടി കാര്യങ്ങൾ നടത്തുക. നിങ്ങൾ നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കൂടി പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കും. പണവരവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വ്യാപാരം, തൊഴിൽ തുടങ്ങിയവ വരുമാനം വരുന്ന മാർഗങ്ങളെല്ലാം നല്ല രീതിയിൽ പോകും. പണം വരവിനനുസരിച്ചുള്ള ചിലവുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് പത്തൊമ്പതിന് ശേഷം പണച്ചിലവുകൾ കൂടുതലാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാസപ്പകുതിക്ക് ശേഷം കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും. വീട്ടിലേക്കാവശ്യമായ പുതിയ ഉപകരണങ്ങൾ വാങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കും. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസപ്പകുതിക്ക് ശേഷം സമയം അനുകൂലമാകും. ആദ്യത്തെ രണ്ട് വാരങ്ങൾ ശ്രദ്ധയോടുകൂടിയും ക്ഷമയോടുകൂടിയും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതാണ്. സ്വന്തം വാക്കുകൾ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത സംസാരം പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്ന് വിടുവാൻ സാധ്യത കൂടുതലാണ്. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം അനുകൂലമാകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും മാസപ്പകുതിക്ക് ശേഷം സാഹചര്യങ്ങൾ അനുകൂലമാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മാസപ്പകുതിക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമാകും. സ്ത്രീകളെ സംബന്ധിച്ച് അനുകൂലമായ മാസമാണ് ഈ ജൂലൈ മാസം. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന യാത്രകളുണ്ടാകും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായ മാസമാണെങ്കിലും ചില അനാവശ്യ യാത്രകൾ ഉണ്ടാകും. എന്നാലും വിചാരിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കും. വീട്, വാഹനം വാങ്ങുവാനോ പുതുക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. മാതാപിതാക്കൾ വഴി ലാഭവും സഹായവും ഉണ്ടാകും. കന്നിരാശിക്കാരായ നിങ്ങൾ മക്കളുടെ മേൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അത് പലതരത്തിലുള്ള മനോവിഷമങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. മക്കൾക്ക് വേണ്ടി കടം വാങ്ങേണ്ട സാഹചര്യവും ഉണ്ടാകും. അത് നല്ല കാര്യങ്ങളായ വിദ്യാഭ്യാസം, കല്യാണം, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുവാൻ ശ്രമിക്കുക. പലതരത്തിലുള്ള ശത്രുതകളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നു ചേരും. എന്നാലും അത് കൂടുതൽ നാൾ നിലനിൽക്കുകയില്ല. മാസത്തിൻ്റെ അവസാന പകുതി ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം.
കുടുംബത്തിൽ ദമ്പതികൾക്കിടയിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല കല്യാണ ആലോചനകൾ വന്നു ചേരും. അത് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന ചിന്താക്കുഴപ്പങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഇനി ജോലിസ്ഥലത്ത് നിങ്ങളുടെ മേൽ പ്രശ്നങ്ങൾ വരാതെ നോക്കണം. നിങ്ങൾ കാരണക്കാരല്ലെങ്കിലും നിങ്ങൾക്കത് പരിഹരിക്കേണ്ട അവസ്ഥ വരും. സഹോദരങ്ങൾ വഴി ലാഭവും നഷ്ടവും ഉണ്ടാകും. എന്നാൽ മാസാവസാനം വരുന്ന ചിലവുകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. രാഹുകേതു അനുകൂലമല്ലാത്തതിനാൽ അലർജി, കോൾഡ്, പഴകിയ ഭക്ഷണം മൂലം വരുന്ന രോഗങ്ങൾ എന്നിവ ശ്രദ്ധിക്കണം. ചികിത്സയിലുള്ളവരും സ്ഥിരം മരുന്ന് കഴിക്കുന്നവരും ആരോഗ്യം ശ്രദ്ധിക്കണം. വയസ്സായവർ വയോ സംബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക. രാശിഫലം പറയുന്നത് മുന്നെക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനം എടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സഹായിക്കും. അങ്ങനെ മുന്നെക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. കന്നിരാശിക്ക് ശുക്രനാണ് ഭാഗ്യാധിപതി. എന്നാൽ തനിക്കാണ് കൂടുതൽ ബുദ്ധി എന്ന ഭാവം, അധികമായിട്ടുള്ള അറിവ് തനിക്കാണെന്നുള്ള ഭാവം എന്നിങ്ങനെയുള്ള സ്വഭാവമാണ് കർമ്മദോഷമായി കന്നിരാശിക്കാരെ പിന്തുടരുക. പ്രധാനമായും താൻ എന്ന അഹങ്കാരമാണ് കന്നിരാശിക്കാരുടെ കർമ്മദോഷം. പലതരത്തിലുള്ള അറിവുകളുണ്ടായാലും പലർക്കും അറിയുന്ന വിദ്യ പറഞ്ഞു കൊടുക്കുകയില്ല. അതിനുള്ള മുഖ്യ പരിഹാരം എല്ലാ ജീവിത പങ്കാളിയുടെ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്യുക. ജീവിത പങ്കാളിയുടെ താല്പര്യമനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ആണായാലും പെണ്ണായാലും ജീവിത പങ്കാളിയെ മുഴുവനും വിശ്വസിച്ച് ജീവിക്കുന്നതും അവരെ അനുസരിച്ച് ജീവിക്കുന്നതും കർമ്മദോഷങ്ങൾ ഇല്ലാതാക്കും. സ്ത്രീകളെ സഹായിക്കുന്നതും അമ്മ, അമ്മയുടെ സ്ഥാനത്തുള്ളവർ, സ്ത്രീ സുഹൃത്തുക്കൾ, കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ തുടങ്ങിയവർക്ക് ആവശ്യമുള്ള സഹായങ്ങളും സേവനങ്ങളും ചെയ്തു കൊടു ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കർമ്മദോഷം തീരും. വെള്ളിയാഴ്ച വ്രതം ഇരിക്കുന്നത് നല്ലതാണ്. വ്രതം എന്ന് പറഞ്ഞാൽ ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനും പട്ടിണിയായിട്ടിരിക്കുക. അതായത് ഭക്ഷണം കഴിക്കാതെ വേറെ ഏതെങ്കിലും ഭക്ഷണം എടുത്ത് കഴിക്കുന്നതല്ല വ്രതം. അന്ന് ദിവസം മുഴുവൻ പട്ടിണി ഇരുന്ന് എടുക്കുന്നതാണ് വ്രതം. അങ്ങനെ വ്രതമെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ചൂട് കൂടും. ശരീരത്തിൻ്റെ ചൂട് കൂടുമ്പോൾ സൂര്യൻ്റെ ആധിക്യം അധികരിക്കും. ശരീരത്തിൽ സൂര്യൻ്റെ ആധിക്യം അധികരിക്കുമ്പോഴാണ് നമ്മളുടെ കർമ്മദോഷങ്ങൾ തീരുക. വ്രതമെടുക്കുന്ന ദിവസം മധുരം ദാനം ചെയ്യുന്നതും നല്ലതാണ്. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് പഠിക്കുവാൻ സഹായിക്കുന്നതും കന്നിരാശിയുടെ കർമ്മദോഷം തീരുവാൻ സഹായിക്കും. ഇനി ജൂലൈ രണ്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഉത്തര നക്ഷത്രക്കാരും ജൂലൈ മൂന്ന് മുപ്പത് മുപ്പത്തൊന്ന് അത്ത നക്ഷത്രക്കാരും ജൂലൈ നാലാം തീയതി ചിത്തിര നക്ഷത്രക്കാരും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. കഴിയുന്നതും യാത്രകൾ ഒഴിവാക്കുക. പറ്റുമെങ്കിൽ അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുത് ദിവസം ആരംഭിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറും ഭാഗ്യ നമ്പർ അഞ്ചും ഭാഗ്യനിറം ചുവപ്പുമാണ്. കന്നിരാശിക്കാർ ഗണപതി ഭഗവാനെ തൊഴുതു വരുന്നത് മനസ്സമാധാനം കൈവരിക്കുവാൻ സഹായിക്കും. ഉത്തര നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയോ അയ്യപ്പനെയോ തൊഴുതു വരുന്നത് കടങ്ങളും ക്ലേശങ്ങളും കുറയ്ക്കും. അത്ത നക്ഷത്രക്കാർ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് മനസ്സങ്കടങ്ങൾ കുറയ്ക്കും. ചിത്തിര നക്ഷത്രക്കാർ മുരുകൻ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് ജീവിത ഐശ്വര്യം ഉണ്ടാക്കും. കന്നിരാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.